സന്ധ്യാവേളകളിൽ ദീപം തെളിയിക്കുന്നതിന്റെ ശാസ്ത്രീയത പറഞ്ഞു തരുമല്ലോ. ഇവിടെ വൈദികമായ ജീവിതക്രമം ഇരു സന്ധ്യകളിലും അഗ്നിഹോത്രം ചെയ്തുകൊണ്ടായിരുന്നു. ഇരു സന്ധ്യകളിലും അഗ്നിഹോത്രം ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതക്രമമാണ് വൈദികമായ ജീവിതക്രമം. ആ അഗ്നിഹോത്രം ക്രമേണ ലുപ്തമായി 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 ഒരു ഭദ്രദീപം കൊളുത്തുന്നതിൽ ഒതുങ്ങി. ബാക്കി അനുബന്ധങ്ങളൊക്കെ നഷ്ടമായി. എന്നാൽ അതെങ്കിലും ഒന്ന് നിലനിർത്തുക. ഇതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, ഇതൊരു ധർമാചരണത്തിൻ്റെ ഭാഗമാണ്. ഇത് നമ്മെ നാമാക്കി തീർക്കുന്ന, ആവർത്തിക്കട്ടെ, ഇത് നമ്മെ നാമാക്കി തീർക്കുന്ന പ്രാഥമിക അനുഷ്ഠാന വിശേഷങ്ങളുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി ശ്രദ്ധയോടുകൂടി ഇരുസന്ധ്യകളിലും വിളക്ക് വയ്ക്കുക. അപ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ടുന്ന പ്രാർത്ഥന തമസോവ ജ്യോതിർഗമയ. തമസഹ ഇരുട്ടിൽ നിന്ന്, മാ എന്നെ, ജ്യോതിഹി ജ്യോതിസിലേക്ക് ഗമിപ്പിച്ചാലും, ഇരുട്ടിൽ നിന്ന് എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ. ഇത്രയും നേരം അന്ധകാരമായിരുന്നു. ആ അന്ധകാരത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ലോകത്തിൻ്റെ പ്രകാശമായ സൂര്യനിതാ വരാൻ പോകുന്നു. ആ സൂര്യന് സ്വാഗതമോദിക്കൊണ്ട് ഈ പ്രാർത്ഥന ചെയ്യുക പ്രഭാത സന്ധ്യയിൽ. ഇത്രയും നേരം നമുക്കെല്ലാം വെളിച്ചം പകർന്ന സൂര്യൻ ഇതാ പോയി മറയാൻ പോകുന്നു, അന്ധകാരം വരാൻ പോകുന്നു. ഈ സമയത്ത് ഈ പ്രാർത്ഥനയോടുകൂടി നമ്മുടെയൊക്കെ വീട്ടിലും നമ്മുടെയൊക്കെ ഉള്ളിലും വെളിച്ചമുണ്ടാവണേ എന്ന പ്രാർത്ഥനയോടുകൂടി സായം സന്ധ്യയിൽ ദീപം ജ്വലിപ്പിക്കുക. ഞാൻ ഇരു സന്ധ്യകളിലും ദീപം വയ്ക്കുക. ചോദിക്കുവാൻ കാരണം, രക്ഷിതാക്കൾ കുട്ടികളോട് ദീപം തെളിയിച്ചാൽ ലക്ഷ്മിയും ഐശ്വര്യവും വരുമെന്ന് പറയുന്നു. ആ തെളിഞ്ഞ ബുദ്ധി ഉണ്ടെങ്കിൽ ലക്ഷ്മിയും വരും, ഐശ്വര്യം വരും, സരസ്വതിയും വരും. ആ തെളിഞ്ഞ ബുദ്ധി ഉണ്ടാവാനാ നമ്മൾ പ്രാർത്ഥിക്കണത്. തെളിഞ്ഞ ബുദ്ധി ഇല്ലാച്ചാൽ ലക്ഷ്മി ഉണ്ടാവില്ല, സരസ്വതി ഉണ്ടാവില്ല. ഇനി വന്നാ തിരിച്ചറിയോ? അതുമില്ല. ലക്ഷ്മി എങ്ങാണ്ട് വന്നു വിചാരിക്കുക, തിരിച്ചറിയില്ല. ആ തിരിച്ചറിവുണ്ടാവണേ ഭഗവാനെ. അതിനെന്ത് വേണം? തമസോമാ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് തന്നെ വെളിച്ചത്തിലേക്ക് നയിക്കണം. ഉം. കുട്ടിക്കിത് വന്നില്ലെങ്കിൽ ഈ ആചരണത്തെ തന്നെ വേണ്ടാന്ന് വെക്കുന്നു. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അച്ഛനമ്മമാര് ശ്രദ്ധിക്കുക. ഒരാചരണം കുട്ടികളെ ചെയ്ത് ശീലിപ്പിക്കുമ്പോഴും അത് കിട്ടും ഇത് കിട്ടും എന്ന് പറഞ്ഞിട്ട് ശീലിപ്പിക്കരുത്, ദയവ് ചെയ്ത്.
ഇത് പറയുമ്പോൾ ഇതിപ്പോൾ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നൊരു വിഷയം പങ്കുവെക്കട്ടെ. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ആശ്രമത്തിൽ ഒരു കുറേ കുറേ ആൾക്കാർ വന്നു. സ്വാമി, ഞങ്ങളെ നാട്ടിൽ ഒരു ജീർണിച്ച് ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കണതായ ഒരു ഒരു ക്ഷേത്രം ഉണ്ട്, അത് ഞങ്ങൾ നവീകരിക്കാൻ പുറപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെ നവീകരണ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് സ്വാമി ഒന്ന് വരണം, അതിൻ്റെ ഫണ്ട് ഉദ്ഘാടനമൊക്കെ ചെയ്യണം. ഓ, തീർച്ചയായിട്ടും വരാം എന്ന് പറഞ്ഞു. അവിടെ പോയി. അപ്പോൾ അവിടെ ഫണ്ട് ഉദ്ഘാടനമൊക്കെ ചെയ്തു. അവിടെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഒത്തുകൂടിയത്. വലിയൊരു സന്തോഷമായി. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോഴത്തേക്ക് ശ്രീകോവിലിൻ്റെ പണി പൂർത്തിയാക്കിയിട്ട് ഇത് പ്രതിഷ്ഠിക്കണം എന്നാണുള്ളത്, സാധിക്കട്ടെ, ഒക്കെ ഭംഗിയായി നടക്കട്ടെ എന്നൊക്കെ സങ്കല്പിച്ച് അവിടെ കർമ്മങ്ങൾ ഒക്കെ കഴിഞ്ഞു. ശരി, ഒരു കൊല്ലം അങ്ങോട്ടായപ്പോഴത്തേക്ക് ഇവർ ആശ്രമത്തിൽ വന്നിട്ട് പറഞ്ഞു, സ്വാമി, ഞങ്ങൾ നാലമ്പലം ഒന്നും വിചാരിച്ചിരുന്നില്ല, ശ്രീകോവിൽ പണി തീർത്തിട്ട് പ്രതിഷ്ഠിക്കണം എന്നാ വിചാരിച്ചേ. നാലമ്പലം, ഉപദേവതകള് എല്ലായി, സന്തോഷം. സ്വാമി എന്തായാലും അതിൻ്റെ പ്രതിഷ്ഠയോടനുബന്ധിച്ച് വരണം കേട്ടോ. വരാം. പോയി നോക്കി. ഓ, എന്താ കഥ, ജനസഹസ്രങ്ങൾ ആവേശത്തോടു കൂടിയിട്ട്. ഇതൊരു സന്തോഷമെന്നറിയോ, മുഴുവൻ പണിയും തീർത്തിട്ടുണ്ട്, പരിവാര പ്രതിഷ്ഠ അടക്കം കഴിച്ചിട്ടുണ്ട്. പിന്നെ പറയണോ, കൊടിമരം തുടങ്ങി ചിലതേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലായി. വലിയ സന്തോഷം തോന്നി. പിന്നീട് ഒരു മൂന്നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ആ പരിസരത്ത് നമ്മളൊരു സ്ഥലത്ത് പോയി. ആ പരിസരത്ത് പോയപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഓർമ്മ വന്നു. ഓർമ്മ വന്നപ്പോൾ അവിടെ ചിലരോട് ചോദിച്ചു, ഇങ്ങനൊരു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നല്ലോ, വളരെ ഉത്സാഹത്തോടു കൂടി പുനഃപ്രതിഷ്ഠയൊക്കെ നടന്നത്. ആ, അവിടെ ആരും പോവില്ല സ്വാമി. ഏ, അവിടെ ഭക്തന്മാരൊന്നുമില്ലേ? ആരും പോയില്ല. എന്താ സംഭവം? അത്ഭുതം തോന്നി. അതുകൊണ്ടൊന്ന് പഠിക്കാൻ ശ്രമിച്ചു. പഠിക്കാൻ ശ്രമിച്ചപ്പോഴാ മനസ്സിലായത്, ഈ ക്ഷേത്രത്തിന്റെ പ്രവർത്തകർ എന്താ ചെയ്തു എന്നറിയോ? ഈ പുനഃപ്രതിഷ്ഠ സമയത്ത് ഇവിടത്തേക്ക് ശ്രീകോവിൽ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടി ഉണ്ടാവും, ദേവതാ വിഗ്രഹം ചെയ്തു കൊടുത്താൽ ഇന്ന രോഗം മാറും, അവിടത്തേക്ക് വിളക്ക് കൊടുത്താൽ ഇന്നത് കിട്ടും എന്നങ്ങോട്ട് പ്രചരിപ്പിച്ചിരിക്കുക. അപ്പൊ ഈ പ്രചരണം കേട്ടിട്ട് ഓസ്ട്രേലിയയിലുള്ളൊരു ചില്ലാനം കുറച്ച് കൂടുതലുള്ളൊരു മനുഷ്യൻ, അയാൾക്ക് കല്യാണം കഴിച്ച് കുറേ കാലമായിട്ട് കുട്ടികളൊന്നും ഇല്ല, ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ ഉണ്ടേനും അയാളെന്ത് തീരുമാനിച്ചു, എൻ്റെ വകയാണ് ശ്രീകോവിലും വിഗ്രഹവും ഒക്കെ എന്നങ്ങോട്ട് തീരുമാനിച്ചു. എന്നാൽ കുട്ടികളും ഉണ്ടാവും, അയാളെ മറ്റു പ്രശ്നങ്ങളും തീരും. ഉഷാറായി. പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞു, അയാൾ തിരിച്ചു പോയി. ഇനി അയാൾക്ക് എന്തായാലും കുട്ടികളുണ്ടാവാൻ പോണില്ല. പത്നിയുടെ യൂട്രസ് അടക്കം എടുത്ത് മാറ്റി.
ആ ഇയാൾക്ക് കുറച്ച് മാരകമായ പൊള്ളലും ഏറ്റു. ഇനിയിപ്പോൾ അയാൾക്കും കുട്ടികളുണ്ടാവാൻ പോണില്ല, അല്ലെങ്കിൽ അയാൾക്ക് പുനർവിവാഹം കഴിച്ചാൽ മതി, അതുമില്ല. പൊള്ളലേറ്റു ഒന്നായിട്ട്. ജനങ്ങൾ മുഴുവൻ ഇതിനെതിരായി. ആരുടെ കുറ്റം? തൽക്കാലം ചില്വാനം കിട്ടാൻ വേണ്ടി അസത്യ പ്രചരണം ചെയ്തിട്ട് അത് കിട്ടും ഇത് കിട്ടും എന്ന് പറയാൻ ഏത് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്? ഇത് ചെയ്താൽ അത് കിട്ടും, അത് ചെയ്താൽ ഇത് കിട്ടും. എന്തൊരു കഷ്ടം അത് നോക്കൂ. കാലം പോയി പോയി ഇന്ന് ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളുടെ ഭക്തി വിഷയകമായിരിക്കുന്ന യജ്ഞങ്ങൾക്ക് പോലും ഇതിൽ പങ്കെടുത്താൽ ഇന്നത് കിട്ടുന്നാ പറയണത്. Chidanandapuri സ്വാമിയുടെ പ്രഭാഷണത്തിന് പങ്കെടുത്താൽ നിങ്ങൾക്ക് ഇന്ന ഗുണം കിട്ടും. എന്ത് ഗുണം കിട്ടാനാ? കുറെ ധാരണകൾ മാറ്റാം, കുറെ ശാസ്ത്രവിഷയങ്ങൾ ചർച്ച ചെയ്യാം എന്നല്ലാതെ വേറെ ഒന്നും കിട്ടാൻ പോണില്ല. പക്ഷെ ഉടനെ പറഞ്ഞ് പ്രചരിപ്പിക്കുക. ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് കുട്ടികളെ ഒരാചരണത്തിന് പ്രേരിപ്പിക്കരുത്. മറിച്ച് അതിൻ്റെ സദ്വശങ്ങളും അതുണ്ടാക്കി തീർക്കുന്ന ശാസ്ത്രീയമായ പരിണാമവും പറഞ്ഞിട്ട് വേണം കുട്ടികളെ അത് ചെയ്യിപ്പിക്കാൻ. ഒരിക്കലും അജ്ഞാനത്തെ വളർത്തിക്കൊണ്ട് നമുക്ക് ഒന്നും വേണ്ടാന്ന് മനസ്സിലാക്കണം. ശരി, സന്തോഷം.